മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
പെരേര എന്റെ വീട്ടിൽ വന്ന് എന്റെ മോളത്തെ മുറിയില മുറിയിൽ താമസിച്ച് അവിടെ പരിപാടി.
ഏതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
പച്ചമലയിൽ പറഞ്ഞ വാണോടിക്കുക.
അയ്യോ,
എന്റെ വീടെന്താ ലോഡ്ജാണോ? എന്റെ വീട്ടിലാണ് മോളത്തെ മുറി തന്നെ.
ആ, അവൻ അങ്ങനെ പറഞ്ഞു. ഇനി ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
തൊപ്പി അവൻ നാറിയ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇന്നലെ ഞാൻ തൊപ്പി വിളിച്ചപ്പോ അവൻ പറയണം തൂറിക്കൊണ്ടിരിക്കുകയാണ്. പെരേര വെർജിൻ അല്ല,
വെറും നുണയാ.
നിങ്ങൾ പെരേരയോട് ചോദിച്ചു നോക്കുക. പെരേര കള്ളവടിക്ക് പോയിട്ടുണ്ട്, പെരേര വെർജിൻ അല്ല.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അപ്പൊ അവൻ പറയണം തൂറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ്റെ വളഞ്ചേക്കില്ലല്ലോ എന്റെ പരിപാടി.
മൂക്കത്താ ശുണ്ഠി.
തൊപ്പി പെരേര ഒരേ കാറ്റഗറിയാ. തൊപ്പി പൈസ ഇല്ലാതെ ഒരു ഉണ്ടയും ചെയ്യില്ല.
എടാ ഒന്ന് നീ വയസ്സും പ്രായമായില്ലേ, എന്തിനാ ഈ പിച്ചയ്ക്ക് നടക്കാൻ പോണേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.